Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ടൈമുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം. അതായത് ഇവിടെ ഞാൻ കുറച്ച് സെൻറ്റൻസ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എട്ടരയ്ക്ക് വീട്ടിലെത്താം. ഞാൻ എട്ടരയ്ക്ക് വീട്ടിലെത്താം. ഞാൻ മൂന്നര ആകുമ്പോൾ നിന്നെ വിളിക്കാം. ഞാൻ പത്ത് മണിക്ക് മീറ്റിങ്ങിന് പോകും. ഇങ്ങനെയുള്ള കുറച്ച് ടൈമുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇവിടെ ഫസ്റ്റ് സെൻറ്റൻസ് എന്താണ്? ഞാൻ എട്ടരയ്ക്ക് വീട്ടിലെത്താം എന്നാണ്. കൃത്യസമയം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കൃത്യസമയം പറയുന്ന സ്ഥലത്ത് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? അതുപോലെ തന്നെ എട്ടര, പിന്നെ ഒന്നര, ഇങ്ങനെയുള്ള ഈ അരകൾ പറയുമ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പം നമുക്ക് ഞാൻ എട്ടരയ്ക്ക് വീട്ടിലെത്താം, അതായത് ഞാൻ എട്ടരയ്ക്ക് വീട്ടിലെത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരാനിരിക്കുന്നൊരു കാര്യം പറയുമ്പം നമുക്കറിയാം ഞാനാണ് subject. I will be home, I will be home, ഞാൻ വീട്ടിലെത്താം. എപ്പോൾ? എട്ടരക്ക് എന്നുള്ളൊരു കൃത്യസമയം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അറ്റ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ at half past eight, half past eight എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടര എന്നാണ്. അപ്പോൾ എങ്ങനെ പറയാം? ഞാൻ എട്ടരയ്ക്ക് വീട്ടിലെത്താം. I will be home at half past eight. Okay, അപ്പോൾ I will be home, I will be home, ഞാൻ വീട്ടിലെത്താം. അറ്റ്, അറ്റാണ് നമ്മൾ കൃത്യസമയം പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അറ്റ് എത്ര മണിക്കാണ്? ഹാഫ് പാസ്റ്റ് എയ്റ്റ് എന്നാണ് എട്ടര എന്നുള്ളതിന് പറയുന്നത്. ഹാഫ് പാസ്റ്റ് ടു, രണ്ടര, ഇങ്ങനെയാണ് നമ്മൾ അരകൾ പറയേണ്ടത് കേട്ടോ. അപ്പോൾ half past eight, half past eight, ഞാൻ എട്ടരക്ക് വീട്ടിലെത്താം. ഓക്കെ, നെക്സ്റ്റ് സെൻറ്റൻസ്, ഞാൻ മൂന്നര ആകുമ്പോൾ നിന്നെ വിളിക്കാം. അല്ലേ? നമ്മളൊരു ഫ്രീ ടൈം ഒക്കെ നോക്കിയിട്ട് നമ്മൾ പറയാറുണ്ട്, ഞാൻ മൂന്നര ആകുമ്പോൾ നിന്നെ വിളിക്കാം. എന്നെങ്ങനെ അറിയാം? ഇവിടെയും പറയുന്നത് വരാനിരിക്കുന്നൊരു കാര്യമാണ്. ഞാൻ നിന്നെ വിളിക്കാം, I will call you, ഞാൻ നിന്നെ വിളിക്കാം. എപ്പോ? മൂന്നര ആകുമ്പോൾ. When it's half past three. Okay, when it's half past three. Okay, അപ്പം നമ്മളെങ്ങനെ പറയാം? I I will I will call you, I will call you, ഞാൻ നിന്നെ വിളിക്കാം. When it's എപ്പോ? മൂന്നര എന്നാണ് അല്ലേ? Half past three, Three. Okay, half past three. അപ്പം I will call you when it's half past three. ഞാൻ മൂന്നരയാകുമ്പോൾ നിന്നെ വിളിക്കാം. Okay, clear. Next, ഞാൻ പത്ത് മണിക്ക് മീറ്റിങ്ങിന് പോകും. ഞാൻ പത്ത് മണിക്ക് മീറ്റിങ്ങിന് പോകും. ഇതും വരാനിരിക്കുന്നൊരു കാര്യമാണ് പറയുന്നത് അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? ഇവിടെ പറയുന്നത് ഞാൻ പത്ത് മണിക്ക് മീറ്റിങ്ങിന് പോകും എന്നാണ്. ഇവിടെയും നമ്മൾ യൂസ് ചെയ്യുന്നത് I will go എന്നാണ്. I will go, ഞാൻ പോകും, to the meeting at ten o'clock. Okay, I will go, ഞാൻ പോകും, to the meeting, to the meeting, മീറ്റിങ്ങിന് പോകും. എപ്പോ? അറ്റ് ടെൻ ഓ ക്ലോക്ക്, പത്ത് മണിക്ക് എന്നാണ്. At ten o'clock, ten o'clock. ഇവിടെ പത്ത് മണി എന്നുള്ളൊരു കൃത്യസമയം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ അറ്റ് എന്ന പ്രിപ്പോസിഷൻ യൂസ് ചെയ്യുന്നു. ഓക്കെ, ഇനി അവൾ പന്ത്രണ്ട് മണിക്ക് ഇവിടെ എത്തും. അവൾ പന്ത്രണ്ട് മണിക്ക് ഇവിടെ എത്തും. ഇവിടെയും വരാനിരിക്കുന്ന കാര്യമാണ്. അവൾ പന്ത്രണ്ട് മണിക്ക് ഇവിടെ എത്തും എന്നാണ്. സബ്ജക്റ്റ് അവളാണ്, എത്തും എന്നാണ്, വരാനിരിക്കുന്ന കാര്യമാണ്. She will reach, അവൾ എത്തും. ഹിയർ, ഇവിടെ, അറ്റ് ട്വൽവ് ഓ ക്ലോക്ക്. അവൾ പന്ത്രണ്ട് മണിക്ക് ഇവിടെ എത്തും. She will, she will reach അല്ലേ? എത്തുക റീച്ച് ആണല്ലോ. അപ്പം she will reach, അവൾ എത്തും. ഹിയർ, ഇവിടെ. എത്ര മണിക്ക്? പന്ത്രണ്ട് മണിക്ക്. At twelve o'clock, at twelve o'clock. Clear ആയോ? നെക്സ്റ്റ് സെന്റൻസ് നോക്കൂ. എനിക്ക് ഒരു മണിക്ക് ഭക്ഷണം കഴിക്കാം. ചിലർ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നവരുണ്ടാകും അല്ലേ? അതുപോലെ അവൻ അഞ്ച് മണിക്ക് ഓഫീസിലുണ്ടാകും. അവർ ഉച്ചക്ക് രണ്ട് മണിക്ക് ഗ്രൗണ്ടിലുണ്ടായിരുന്നു. ഇതെങ്ങനെയാ പറയാ? എനിക്ക് ഒരു മണിക്ക് ഭക്ഷണം കഴിക്കണം, അത് നിർബന്ധമാണ്. അപ്പൊ എങ്ങനെ പറയാ? ഈ നിർബന്ധിത ഘട്ടത്തിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? I have to, I have to eat, എനിക്ക് കഴിക്കണം. At one o'clock. I have to അല്ലേ? I have to eat, എനിക്ക് ഭക്ഷണം കഴിക്കണം. എപ്പോ? At one oh clock. കൃത്യസമയമാണ് പറഞ്ഞിട്ടുള്ളത്. At one o'clock, one o'clock എനിക്ക് ഒരു മണിക്ക് ഭക്ഷണം കഴിക്കണം. നെക്സ്റ്റ്, അവൻ അഞ്ചു മണിക്ക് ഓഫീസിൽ ഉണ്ടാകും. അവൻ അഞ്ചു മണിക്ക് ഓഫീസിൽ ഉണ്ടാകും എന്നെങ്ങനെ പറയാ? അവൻ ഓഫീസിൽ ഉണ്ടാകും എന്നാണ് അല്ലേ? ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടിയിട്ട് will be ആണ്. അപ്പം he will be in the office. അവൻ ഓഫീസിൽ ഉണ്ടാകും. എപ്പോ? അഞ്ചു മണിക്ക്, അറ്റ് ഫൈവ് ഓ ക്ലോക്ക്. അവൻ അഞ്ചു മണിക്ക് ഓഫീസിൽ ഉണ്ടാകും എന്നാണ്. അപ്പം he will be in the office at five o'clock. അവൻ അഞ്ചു മണിക്ക് ഓഫീസിൽ ഉണ്ടാകും. വരാനിരിക്കുന്ന കാര്യമാണ്. അവനാണ് subject. He will He will be അവനുണ്ടാകും, in the office. In the office, ഓഫീസിലുണ്ടാകും. എപ്പോ? അഞ്ച് മണിക്ക്. കൃത്യസമയമാണ്. So at five o'clock, at five o'clock. Clear? Next പറയുന്നത് അവൻ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നു. അവൻ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നു. ഇതെങ്ങനെ പറയാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാമോ? ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. പറ്റുന്നവർ ചെയ്യുക, പറ്റാത്തവർ കഴിയുന്നില്ല എന്നെങ്കിലും കമൻറ്റ് അറിയിക്കുക കേട്ടോ. സിമ്പിളാണ്. ഇവിടെ വരാനിരിക്കുന്ന കാര്യമല്ല നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഉണ്ടായിരുന്നു എന്നാണ്, ആയിരുന്നു എന്നാണ്. അവിടെ എന്താ യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അവൻ ഉച്ചക്ക് രണ്ട് മണിക്ക് ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നു. നിർബന്ധമായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പറ്റുന്നില്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൺ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഈ ഒരു സെൻറ്റൻസും കൂടി നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ശരി, thank you so much.